ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷന്റെ ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം റെയിൽവേ ഡിവിഷണൽ മാനേജർ ദിവ്യകാന്ത് ചന്ദ്രകാർ ഉദ്ഘാടനം ചെയ്തു ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ക്യാമ്പയിന്റെ നാലാമത്തെ സീസണാണ് ഉദ്ഘാടനം ചെയ്തത് നൂറ് ശതമാനം പെൻഷനേഴ്സിനും ഇക്കുറി ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകണം നൽകണമെന്നതാണ് ലക്ഷ്യമെന്ന് റെയിൽവേ ഡിവിഷണൽ മാനേജർ പറഞ്ഞു ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് also known as jeevan praman is a remarkable initiative of the government of india that brings technology closer to the lives of our valued pensioners it reflects our commitment to ensure that people who have dedicated their best years to public service can enjoy their retirement years with dignity comfort and convenience as we are introduced to the purpose and benefits of the campaign ഐ ആം ഹാപ്പി ടു നോട്ടീസ് ദാറ്റ് ത്രിവേന്ദ്രം ഡിവിജൻ ഇസ് ടേക്കിംഗ് വെരി ആക്റ്റീവ് എഫർട്ട് ഇൻ ദിസ് ക്യാമ്പയിൻ ഇറ്റ് ഇസ് മോർ ദൻ എ പ്രൊസീജറൽ റിഫോം ഇറ്റ് ഇസ് എ സിംബോൾ ഓഫ് കമ്പാഷൻ ബാക്ക്ഡ് ബൈ ടെക്നോളജി ജീവൻ പ്രവാൺ ആധാർ ഫേസ് ഐ ഡി ആപ്പുകൾ ഉപയോഗിച്ച് മൊബൈലിൽ ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്യാം